നമസ്കാരം. ഹമാസ് വീണ്ടും നാല് ബന്ദികളെ കൂടി മോചിപ്പിച്ചിരിക്കുന്നു. നാല് വനിതാ സൈനിക ഓഫീസർമാരെയാണ് മോചിപ്പിച്ചത്. ഗസ സ്ക്വയറിൽ വെച്ചാണ് ഈ ബന്ദികളെ കൈമാറുന്ന ചടങ്ങ് സംഘടിപ്പിച്ചത്. വലിയ ആഹ്ലാദ പ്രകടനത്തോടുകൂടി ഒരു പരേഡൊക്കെ നടത്തിയാണ് ഇവരെ ഗസ സ്ക്വയറിലേക്ക് കൊണ്ടുവന്നത്. അവിടെ വെച്ച് ഇവരെ ഒരു വലിയ വേദിയിൽ കയറ്റി നിർത്തുന്നു. ഈ വേദിയിൽ നിന്നുകൊണ്ട് അവിടെയുള്ള ആളുകളെ, പൊതുസമൂഹത്തെ ഇവർ അഭിവാദ്യം ചെയ്യുന്നു, എല്ലാവരോടും ചിരിക്കുന്നു. ഇവരുടെ ദേഹത്തോ അല്ലെങ്കിൽ മുഖത്തോ ഒരു പോറലും ഏറ്റിട്ടില്ല. ഇവരുടെ ശരീരത്തിനോ അല്ലെങ്കിൽ ഇവരുടെ ആരോഗ്യത്തിനോ ഒരു കുഴപ്പവുമില്ല. ഇവർ പട്ടിണി കിടന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യമായ മരുന്നുകൾ ലഭിച്ചിട്ടുണ്ട്. ഇവരെ കൃത്യമായി സംരക്ഷിച്ചിട്ടുണ്ട്. ഇവർക്കൊരു പോറൽ പോലും ഏൽക്കാൻ ഹമാസ് സമ്മതിച്ചിട്ടില്ല. ഇവരെ തിരഞ്ഞാണ് കഴിഞ്ഞ പതിനഞ്ചു മാസം ബെഞ്ചമിൻ നെതന്യാഹു ഗസയിൽ മൊത്തം ബോംബ് വർഷിച്ചത്. ഇവരെ തിരഞ്ഞാണ് തുരങ്കങ്ങളിലേക്ക് കടൽ വെള്ളം അടിച്ചു കയറ്റിയത്. ഇവരെ തിരഞ്ഞാണ് വേട്ടനായ്ക്കളെ തുരങ്കത്തിനകത്തേക്ക് കയറ്റിവിട്ടത്. ഒരുപാട് നിരപരാധികളെ കൊന്നൊടുക്കിയത് ഇവർക്ക് വേണ്ടിയാണ്, ഇവരുടെ പേര് പറഞ്ഞാണ്. സ്വന്തം മിടുക്കുകൊണ്ട് ഒരു ബന്ദിയെ പോലും ഇതുവരെ ഇസ്രായേലിന് മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ബന്ദികൾ എവിടെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് ഇസ്രായേലിന് ഇപ്പോഴും ഒരു രൂപവുമില്ല. ലോകം അമ്പരന്ന് നിൽക്കുകയാണ്. ഗസയിൽ ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല, അതുപോലെ തന്നെ മരുന്നില്ല, ഭക്ഷണമില്ല. സാധാരണക്കാരായിട്ടുള്ള ഫലസ്തീനികൾ തെരുവിൽ അലയുകയാണ്. അവരുടെ കിടപ്പാടം, അവരുടെ വീട്, ആകെയുള്ള പുരയിടം എല്ലാം നഷ്ടപ്പെട്ടു. അവർക്കൊന്നുമില്ല. എന്നാൽ അവിടെ ബന്ദികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഇവിടെ ഹമാസ് സംരക്ഷിച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ ഭക്ഷണവും മരുന്നും വെള്ളവുമൊക്കെ അവർക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ആർക്കില്ലെങ്കിലും അവർക്കൊരു പോറലും ഏൽപ്പിച്ചിട്ടില്ല. അത് നമുക്ക് അവരുടെ ആ മുഖഭാവം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നാണം കെട്ട് തല താഴ്ത്തി നിൽക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. അതായത് ഈ ബന്ദികളെ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു, അവരെ ബലാത്സംഗം ചെയ്യുന്നു, അതുപോലെ തന്നെ കുട്ടികളെ മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നു, വകവരുത്തുന്നു എന്ന രീതിയിലൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊക്കെ കളവാണ് എന്നുള്ളത് ഹമാസ് പലപ്പോഴും പറയാറുണ്ടായിരുന്നു. ഇവിടെ ബന്ദികൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേലിന്റെ ആക്രമണത്തെ തുടർന്നാണ് എന്ന കാര്യം അവർ ലോകത്തോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ബന്ദികളെ വളരെ നല്ല രീതിയിൽ തന്നെ, അതായത് യഹിയാ സിൻവാർ പറഞ്ഞതുപോലെ തന്നെ അവർ സംരക്ഷിച്ചിട്ടുണ്ട്. യഹിയാ സിൻവാറിന്റെ ഒരു ഡയറി കുറിപ്പ് ഇവിടെ നേരത്തെ വൈറലായിരുന്നു. ബന്ദികൾക്കൊരു പോറലും ഏൽക്കാൻ പാടില്ല, അവരെ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്, തീർച്ചയായും സുരക്ഷിതമായി അവരെ അവിടെ തന്നെ എത്തിക്കണം, സുരക്ഷിതമായ കൈകളിൽ അവരെ ഏൽപ്പിക്കണം എന്ന കാര്യം അദ്ദേഹം എഴുതി വച്ചിരുന്നതാണ്. അത് കൃത്യമായി ഇവിടെ ഹമാസ് പാലിച്ചിരിക്കുകയാണ്. എനിക്കിവിടെ പറയാനുള്ള മറ്റൊരു കാര്യം കൂടെയുണ്ട്.
കഴിഞ്ഞ സമയത്ത് മൂന്ന് ബന്ദികളെയാണ് ഇവിടെ ഹമാസ് മോചിപ്പിച്ചത്. അതിന്റെ ഭാഗമായി കുറച്ച് ഫലസ്തീനികളെ ഇസ്രായേൽ മോചിപ്പിച്ചിരുന്നു. അന്ന് ഇസ്രായേൽ മോചിപ്പിച്ച ഫലസ്തീനികളുടെ മുഖം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. ഒരു വർഷം മുമ്പ് തടവിലാക്കിയ ആരോഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തി ഒരു വർഷം കൊണ്ട് അദ്ദേഹം എത്രമാത്രം ക്ഷയിച്ചു, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീകളോട് പോലും ക്രൂരത കാണിച്ചിരുന്നു. അവർക്ക് ഭക്ഷണമുണ്ടായിരുന്നില്ല, വെള്ളമുണ്ടായിരുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണത്തിനും വെള്ളത്തിനും മരുന്നിനുമൊന്നും അവിടെ ഒരു ക്ഷാമവുമില്ല. സൈനികർക്കെതിരെ കല്ലെറിഞ്ഞു അല്ലെങ്കിൽ സമരം ചെയ്തു എന്ന ചെറിയ കുറ്റകൃത്യങ്ങൾ, അത്തരത്തിലുള്ള ചില കേസുകളുടെ ഭാഗമായാണ് ഫലസ്തീനിൽ നിന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെ ഇസ്രായേൽ കൊണ്ടുപോയി തടവിലാക്കിയത്. ഇസ്രായേൽ എന്തായാലും അവരെ അറസ്റ്റ് ചെയ്ത് അവർ തടവ് പുള്ളികൾ എന്ന രീതിയിലാണ് അവർ അറിയപ്പെട്ടിരുന്നത് എങ്കിൽ ഇവിടെ ഹമാസ് പിടികൂടി കൊണ്ടുവന്ന ആളുകളെ കുറിച്ച് ബന്ദികൾ എന്ന രീതിയിലാണ് നമ്മുടെ മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ബന്ദികൾക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് ഹമാസ് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അത് ലോകത്തിന് മുന്നിൽ അവർ കാണിച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, അവരെ സംരക്ഷിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ ഫലസ്തീനിൽ നിന്നും പിടികൂടി കൊണ്ടുപോയിട്ടുള്ള ആളുകളെ എത്രമാത്രം പീഡിപ്പിച്ചു എന്നുള്ളത് ലോകം കണ്ടിട്ടുള്ള കാര്യമാണ്. ലോകത്തിനത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഞങ്ങൾ അത്തരക്കാരല്ല. ഞങ്ങളിവിടെ യുദ്ധം ചെയ്യുന്നത് അല്ലെങ്കിൽ ഇസ്രായേലികളെ ഞങ്ങൾ ബന്ദികളാക്കിയത് ഞങ്ങളുടെ രാജ്യത്തിനു വേണ്ടിയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന ഒരു ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്ക് മുന്നിലുള്ളൂ. ആരെയും ഇവിടെ പീഡിപ്പിക്കാനോ അല്ലെങ്കിൽ പിടികൂടി കൊണ്ടുവന്ന് അവരെ ഉപദ്രവിക്കാനോ പട്ടിണിക്കിട്ട് കൊല്ലാകൊല ചെയ്യാനോ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അതല്ല ഞങ്ങളുടെ വഴി, ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങളുടെ രാജ്യമാണ് എന്നവർ ഒരിക്കൽ കൂടെ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുകയാണ്. എന്തായാലും ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നാണം കെട്ടു നിൽക്കുന്നത് ഇസ്രായേൽ ഭരണകൂടം തന്നെയാണ്. ഹമാസിനെ തുടച്ചു നീക്കുന്നതിനു വേണ്ടി കൂടെയാണ് ബന്ദികളെ പിടികൂടുക അല്ലെങ്കിൽ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമല്ല, ഹമാസിനെ തുടച്ചു നീക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇസ്രായേൽ ഇവിടെ ഗസയിൽ ഒരുപാട് ബോംബുകൾ വർഷിച്ചത്. മുക്കിലും മൂലയിലും ഇവിടെ ബോംബുകൾ വർഷിച്ച് ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് വീടുകൾ, പാർപ്പിട സമുച്ചയങ്ങൾ, അതായത് മനുഷ്യന് വസിക്കാൻ യോഗ്യമല്ലാത്ത രീതിയിൽ ഗസയെ ആക്കി തീർത്തത് ഇവിടെ ഹമാസിനെ തുടച്ചു നീക്കുന്നതിനു വേണ്ടിയാണ്. എന്നാൽ അവിടെയും ഇസ്രായേൽ നാണം കെട്ടു നിൽക്കുകയാണ്. ഹമാസിന്റെ ഒരു സാന്നിധ്യം ഗസയിൽ ഇപ്പോൾ മുഴുവൻ ഹമാസാണ്, ഹമാസിന്റെ പോരാളികളാണ്. കുറച്ച് നേതാക്കളെയൊക്കെ കൊലപ്പെടുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ നഷ്ടമെല്ലാം അവർ നികത്തി എന്നുള്ളതാണ്. കൂടുതൽ ആളുകളെ സേനയിലേക്ക് കൊണ്ടുവന്ന്, സംഘടനയിലേക്ക് കൊണ്ടുവന്ന് ഗസയിൽ ഹമാസിന്റെ സാന്നിധ്യം എത്രമാത്രം ഉണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആന്റണി ബ്ലിങ്കൻ അദ്ദേഹത്തിന്റെ വിരമിക്കൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. അതായത് ഒരിക്കലും ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിയില്ല, മാത്രമല്ല ഹമാസ് പൂർവാധികം ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും അവർ കൂടുതൽ കൂടുതൽ ആളുകളെ അവരുടെ സേനയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസുമായി ഏറ്റുമുട്ടി വിജയിക്കുക എന്നുള്ളത് അത് നടക്കാത്ത കാര്യമാണ് എന്ന് ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞത്. എന്തായാലും അതൊരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തുന്ന, ലോകത്തിന് ബോധ്യപ്പെടുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഗസയിൽ നിന്ന് ബന്ദി മോചനവുമായി ബന്ധപ്പെട്ട് നമുക്കിന്നും കാണാനായത്.